Welcome to Auto Deal by Vishnu. അപ്പം നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബർ ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആ, നന്ദി. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അടിപൊളിയൊരു ടു സ്ട്രോക്ക് കോമ്പാക്റ്റ് ഓട്ടോറിക്ഷ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് സുഹൃത്തുക്കളാണ് ഈ സെൽഫുള്ള ആ, വണ്ടിക്ക് വേണ്ടി നമ്മളെ വിളിക്കാറുള്ളത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ആ, പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ബജാജിന്റെ ടു സ്ട്രോക്ക് പെട്രോൾ ഓട്ടോറിക്ഷ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനം തന്നെയാണ്. ടയറിന്റെ ഭാഗങ്ങളായാലും അതുപോലെ തന്നെ ബോഡിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾസറിയൊക്കെ നല്ല വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ്. ഏകദേശം ആറ് മാസത്തോളം ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ടുള്ള ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് ഇവിടുന്ന് വാഹനങ്ങൾ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു ആ, വാഹനത്തിന്റെ ലൊക്കേഷൻ ഉള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വിൽക്കാനുള്ളവർക്കും വാങ്ങാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ Auto Deal by Vishnu എന്നുള്ള നമ്മുടെ ഫേസ്ബുക്കും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.